കർത്താവിൽ ധന്യമായ നാമം വാഴ്ത്തപ്പെടട്ടെ. വീണ്ടും തിരുവെഴുത്തിലെ ചില കൊച്ചു കൊച്ചു ചിന്തകളുമായി ഞാൻ നിങ്ങളുടെ അടുക്കൽ വരികയാണ്. ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് യെഹെസ്കേൽ പ്രവാചക ഗ്രന്ഥത്തിലെ വളരെ സുപരിചിതവും, കാരണം സഭകളിൽ, പെന്തക്കോസ്ത് സഭകളിൽ ഉപവാസ പ്രാർത്ഥനയ്ക്കും മറ്റ് ശുശ്രൂഷ ഇടങ്ങളിൽ ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെട്ടതും, തിരുവെഴുത്താണെങ്കിലും ആവർത്തനത്തിൽ വിരസതയുണ്ടെന്ന് മറക്കരുത്. എന്നാൽ ഏതിന് ഒരു അപ്ഡേഷൻ, പുതുമയുണ്ടെങ്കിൽ, ആശയങ്ങളും ചിന്തകളും പുതുമയുണ്ടെങ്കിൽ, അതുകൊണ്ടാണല്ലോ 3000 ചില്ലുവാനും വർഷം പഴക്കമുള്ള പഴയ നിയമം പുതിയ നിയമം തീർന്നിട്ടും ഈ ബൈബിൾ ഇന്നലെയും നൂറ്റാണ്ടുകളായി യുഗങ്ങളായി അനവധി തലമുറകൾ ഉപയോഗിച്ചിട്ടും ഇതിന് പഴക്കമില്ലാത്ത തേനിലും തേൻകട്ടയിലും മധുരമായ തിരുവെഴുത്തുകളെ ഞാനും നിങ്ങൾ ഇപ്പോഴും സ്വീകരിക്കുന്നതും സംസാരിക്കുന്നതും പഠിപ്പിക്കുന്നതും കാരണം ഇതിൻ്റെ ഗുണങ്ങൾ ഉള്ളതുകൊണ്ടാണ്, ചൈതന്യം നഷ്ടപ്പെടാത്തതുകൊണ്ടാണ്. അപ്പോൾ ദൈവത്തിനാണെങ്കിലും ആവർത്തനത്തിൽ വിരസയുണ്ടെങ്കിലും പുതിയ ചിന്തകളിലേക്ക്, അപ്ഡേഷനിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോവുകയാണ്. യെഹെസ്കേൽ പ്രവാചക ഗ്രന്ഥം 37-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ അടിസ്ഥാനമാക്കിയാണ് എൻ്റെ ടോപ്പിക്. അപ്പോൾ നമ്മൾ ആവർത്തിച്ച് കേൾക്കുന്നതാണെങ്കിലും പഴയ നിയമത്തിലെ ബൈബിൾ പ്രവചന ഗ്രന്ഥങ്ങളിൽ ഏറ്റവും ഗൂഢാർത്ഥങ്ങളും നമുക്ക് വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയാത്തതും പലപ്പോഴും നമുക്ക് വിരസത തോന്നുന്നതും റീഡബിലിറ്റി ഇല്ലാത്തതുമായ ഒരു ഗ്രന്ഥമാണ് യെഹെസ്കേൽ. പുതിയ നിയമത്തിൽ അതിന് സമാനമായതൊന്നാണ് വെളിപ്പാട് പുസ്തകം. അപ്പോൾ നാം ഇന്ന് ചിന്തിക്കുന്നതിലെ ചില കാര്യങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ പ്രവാചകന്റെ പേര് ബൂസി എന്നാണ്, പിതാവിൻ്റെ പേര്, പുരോഹിതനാണ്. പുരോഹിത കുടുംബത്തിൽ അല്ലെങ്കിൽ ലേവ്യ ഗോത്രത്തിലെ ആണല്ലോ പൗരോഹിത്യം. ആ പൗരോഹിത്യ വംശത്തിൽ പിറന്നതാണെങ്കിലും പിതാവിൻ്റെ പേര് ബൂസി എന്നാണെങ്കിലും അതുപോലെ തന്നെ യിരെമ്യാവും പ്രവാചക കുടുംബത്തിലാണ്. ഇവർ രണ്ടുപേരും തന്നെ പ്രവചന ശുശ്രൂഷകളല്ലാതെ പൗരോഹിത്യ ശുശ്രൂഷ നടത്തിയിട്ടില്ല. പക്ഷേ ഇവരെക്കുറിച്ച് പേരറിയാമെങ്കിലും ഏകദേശം 16-17 തവണയായി ആവർത്തിച്ചിട്ട് ദൈവം മനുഷ്യപുത്ര, മനുഷ്യപുത്ര, മനുഷ്യപുത്ര എന്ന് മാത്രമാണ് വിളിക്കുന്നത്. പേരറിയാത്തതല്ല, പക്ഷേ ആ വിശേഷണം അങ്ങനെയാണ്. എന്നാൽ മറ്റ് പ്രവാചകന്മാരെ, ചെറുതും വലുതുമായ പ്രവാചകന്മാർ, ഈ ചെറിയ പ്രവാചകന്മാരെന്നും വലിയ പ്രവാചകന്മാരെന്നും അവരുടെ ശരീരത്തിൻ്റെ വളർച്ചയോ അല്ല അവരുടെ പുസ്തകത്തിൻ്റെ ഗ്രന്ഥത്തിൻ്റെ എഴുത്തിൻ്റെ വലിപ്പം വ്യത്യാസമോ ഒന്നുമല്ല, മറിച്ച് ഗ്രന്ഥത്തിൻ്റെ അളവിലാണ്. അതുകൊണ്ട് അങ്ങനെ പഠനത്തിന് വേണ്ടി അധ്യാപകർ തിയോളജിക്കൽ സ്റ്റഡിക്ക് വേണ്ടിയിട്ടാണ് മേജർ എന്നും മൈനർ എന്നും തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പഠിക്കുന്നതുകൊണ്ട് മാത്രമേ ഉള്ളൂ, അതിൽ മേജറാണോ എന്ന് നോക്കണ്ട. ഇപ്പൊ യെഹെസ്കേൽ പ്രവാചകനെ ദൈവം വിളിച്ചിട്ട് കൊണ്ടുപോകുന്നത് ഒരു താഴ്വരയിലേക്ക്. അവിടെ എഴുതിയിട്ടുണ്ട് പ്രത്യേകാൽ, ദൈവത്തിൻ്റെ ശക്തി എൻ്റെ മേൽ വന്നു, ദൈവം തൻ്റെ ആത്മാവിനാൽ എന്നെ അസ്ഥികൾ നിറഞ്ഞ ഒരു താഴ്വരയിലേക്ക് നയിച്ചു. ഇതാണ് നമ്മുടെ വിഷയം. മറ്റൊരു യിരെമ്യാവിൻ്റെ പുസ്തകം 8-ാം അധ്യായം 1-ാം വാക്യത്തിലും ഈ അസ്ഥികളെക്കുറിച്ച് പറയുന്നുണ്ട്. അസ്ഥികളല്ല നമ്മുടെ വിഷയം, അസ്ഥികളും. ഒരു കാര്യം കൂടെ വീണ്ടും ഞാൻ പറയുന്ന ആവർത്തനമായി തോന്നരുത്. ബൈബിളിൽ പഴയ നിയമത്തിൽ ചരിത്രപരമായും പ്രവചന ഗ്രന്ഥങ്ങളെയും നാം പരിശോധിച്ചാൽ ഏറെക്കുറെ 75-80% ഇസ്രായേൽ ജനത്തോട് നേരിട്ടുള്ള ദൈവത്തിൻ്റെ ഇടപെടലും മുന്നറിയിപ്പുകളും ആലോചനകളും ഒക്കെയാണ്. എന്നാൽ പുതിയ നിയമവിശ്വാസം നമുക്ക് അതിൽ അക്ഷരീയ അർത്ഥത്തിലല്ല, ആത്മീയ അർത്ഥത്തിലാണ്. പ്രത്യേകിച്ചും പഞ്ചഗ്രന്ഥങ്ങൾ, ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം, ഇത് ചേരുന്നതാണ് പഞ്ചഗ്രന്ഥങ്ങൾ. ഈ ഗ്രന്ഥങ്ങളൊന്നും നമ്മളുമായി യാതൊരു ബന്ധവുമില്ല. പുതിയ നിയമവിശ്വാസിയുടെ റൂട്ട് വേറെയാണ്. അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോഴും നാം പോയി പഴയ നിയമത്തിലെ ദശാംശത്തിൻ്റെയും യാഗത്തിൻ്റെയും കാര്യങ്ങൾ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കുള്ളതല്ല. നമുക്ക് തന്നിരിക്കുന്ന പുതിയ തിരുവെഴുത്തുകളെ നാം ഗ്രഹിച്ച് കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ നമുക്ക് പരിച്ഛേദനയില്ല, നമുക്ക് ശാബത്തില്ല, നമുക്ക് ദശാംശമില്ല, നമുക്ക് യാഗങ്ങളില്ല. ഇതൊക്കെ യഹൂദനുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം, ഇഷ്ടമുള്ള വസ്ത്രം ഒക്കെ ധരിക്കാനും കഴിക്കാനുള്ള അനുവാദമുണ്ട്. പെർമിറ്റഡ് ആയിരുന്നു യഹൂദനുള്ള നിയമങ്ങൾ. പക്ഷെ നമുക്ക് പെർമിറ്റഡ് അല്ല എന്നുള്ളത് കുത്തഴിഞ്ഞ പുസ്തകം പോലെ തോന്നിയ പോലെ ജീവിക്കാന്നല്ല പറഞ്ഞത്, പ്രമാണങ്ങൾ തന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് മടങ്ങി വരാം. പ്രവാചകന്റെ മേൽ പരിശുദ്ധാത്മാവ് പുതിയ നിയമത്തിൽ കർത്താവിൻ്റെ വരവരെയും അതിനുശേഷം സഹസ്രാബ്ദ വാഴ്ചയിലും പരിശുദ്ധാത്മാവിൻ്റെ നിയോഗം കൃത്യമായിട്ടുണ്ട്. അത് കൃത്യമായി എൻ്റെ നാലാം പുസ്തകം വെളിപ്പാട് സമഗ്ര പഠനം മറനീക്കൽ എന്ന ഗ്രന്ഥത്തിൽ വിശദമായി നൽകിയിട്ടുണ്ട്. നിങ്ങൾ അഡ്രസ്സ് അയച്ചു തന്നാൽ, അല്ലെങ്കിൽ എന്നെ ഫോണിൽ എൻ്റെ ഫോൺ നമ്പർ കൊടുക്കുമ്പോൾ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ താല്പര്യമുള്ളവർക്ക് അയച്ചു തരാം. സൗജന്യമല്ല, വചനം പഠിക്കേണ്ടവർക്ക് അയച്ചു തരാം. അപ്പോൾ പഴയ നിയമത്തിൽ ഇടയന്മാരുടെ മേലോ രാജാക്കന്മാരുടെ മേലോ പുരോഹിതന്മാരുടെ മേലോ പ്രവാചകന്മാരുടെ മേലോ പ്രത്യേക ദൗത്യത്തിന് തെരഞ്ഞെടുക്കുകയും ആ ദൗത്യം നിർവഹിച്ചു കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് വീണ്ടും യഹോവ ദൈവത്തിലേക്ക് പോവുകയായിരുന്നെങ്കിൽ പുതിയ നിയമത്തിൽ അങ്ങനെയല്ല.
താൽക്കാലികമായിട്ടല്ല, സ്ഥിരമായി നമ്മുടെ മരണം വരെയോ അല്ലെങ്കിൽ കർത്താവിൻ്റെ വരവ് വരെയോ ഇങ്ങനെ തുടർമാനമായി ഈ 2000 ആദ്യം വർഷം കർത്താവിൻ്റെ പ്രവൃത്തി, ഞാൻ പോയി പിതാവിൻ്റെ അധികാരത്തിലെ അവകാശത്തിലിരുന്ന പരിശുദ്ധാത്മ എന്ന കാര്യസ്ഥനെ നിങ്ങളുടെ മേലയക്കും, അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. ശകലമല്ല, സകല സത്യത്തിലുമാണെങ്കിൽ പഴയ നിയമത്തിൽ ലൗകികപരമായി യുദ്ധത്തെക്കുറിച്ചും യുദ്ധത്തിൽ നിങ്ങൾ എങ്ങനെയാണ് നേരിടേണ്ടതെന്നും എന്തെല്ലാം ചെയ്യണമെന്നും അങ്ങനെ ലൗകികപരമായ രാഷ്ട്രീയപരമായ ഇടപെടലുകളും ആ തൻ്റെ ജനത്തോടുള്ള മുന്നറിയിപ്പും ഒക്കെ അടയാളത്തോടെ പറയുന്നതായിരുന്നെങ്കിൽ പുതിയ നിയമവിശ്വാസിക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള വെളിപ്പാടുകളല്ല, ആത്മീകമായി പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ദൈവത്തിൽ വിശ്വസിക്കുന്നവന് വെളിപ്പെടുത്തി അതിൽ കൂടെ ആത്മീയ വളർച്ചയ്ക്ക് ഉത്തേജനം നൽകുന്നതാണ് പുതിയ നിയമ പ്രവചനം എന്ന് മറക്കരുത്. ഇവിടെ ഒരു പർട്ടിക്കുലർ ഒരു താഴ്വരയിലേക്ക്, അസ്ഥികൾ നിറഞ്ഞ താഴ്വരയിലേക്ക് ആത്മാവ് അവനെ നയിച്ചു. ഞാൻ വീണ്ടും ഓർപ്പിക്കുന്നു, തനിക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ പോയി, യോനെ പോലെയോ അയിനെ പോലെയോ തങ്ങൾക്ക് ബോധിച്ചിടത്ത് പോയി ചെയ്യുന്നതിനല്ല, കർത്താവിനെ വ്യക്തമായ ദിശാബോധം നൽകി എവിടെയാണ് എത്തിക്കേണ്ടത്. എന്നിട്ട് ചോദിച്ചു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ? ചോദ്യം ശരിയല്ലേ? ചോദ്യം ചോദിക്കുന്ന അധ്യാപകന്റെ സ്വഭാവം, വിദ്യാർത്ഥികൾ പറയണം. പക്ഷേ പെന്തക്കോസ്ത് മേഖലയിലെ ടീച്ചിങ്ങിൽ ചോദ്യം ചോദിക്കുന്ന ആർക്കും ഇഷ്ടമല്ല. എന്നോട് ചിലർ നേരിട്ട് പറഞ്ഞു, നിങ്ങൾ പ്രസംഗിക്കാൻ വന്നാൽ പ്രസംഗിച്ചാൽ പോരെ, എന്തിനു ചോദ്യം ചോദിക്കുന്നത്? ഓർക്ക, നാം ചോദ്യത്തിൽ ഉത്തരം കണ്ടെത്തണം. എന്തുകൊണ്ടാണ് സകല സൃഷ്ടിതാവായ സർവശക്തനായ ദൈവം ഒരു പ്രവാചകനായ ഒരു മനുഷ്യനോട് എന്തിനാ ചോദിക്കുന്നത്? ദൈവത്തിനറിയില്ലേ? കർത്താവെ, നീ അറിയുന്നുവല്ലോ. അതാ ശരി. അല്ല, ജീവിക്കാൻ സാധ്യതയില്ല എന്നങ്ങ് പറയാം. എൻ്റെ ശൈലിയിൽ ഞാൻ പറയുന്നു, കർത്താവെ, ഈ ഇതിനെന്നും ഇതിനെ ശാസിച്ചിട്ടും ഫത്സിച്ചിട്ടൊന്നും കാര്യമില്ല, ഈ അസ്ഥികളൊന്നും ജീവിക്കില്ല. കാരണം ഉണങ്ങി വരണ്ട അസ്ഥികളായി, മജ്ജ പോലും ഇല്ല. ആണിൻ്റെയാണോ പെണ്ണിൻ്റെതാണോ പുരോഹിതൻ്റെയാണോ പ്രവാചകൻ്റെയാണോ മൃഗങ്ങളുടേതാണോ ആനയുടെയാണോ കുതിരയുടെയാണോ ഒന്നും അറിയില്ല.
താഴ്വര നിറച്ചും അസ്ഥികൾ കൂമ്പാരമായി കൂടിക്കിടക്കുകയാണ്. എത്ര എണ്ണമുണ്ടെന്നും അറിയത്തില്ല. പിന്നെ എങ്ങനെ ജീവിക്കുന്ന കാര്യം പറയുക? എത്ര നൂറ്റാണ്ടുകളായി വർഷങ്ങളായി എന്നും അറിയില്ല. കർത്താവെ, നീ അറിയുന്നുവല്ലോ. ഇല്ല, എന്നോട് ഒരു ഒപ്പീനിയൻ, അഭിപ്രായം ചോദിച്ചാൽ കർത്താവെ സാധ്യതയില്ല. ഇല്ലെന്നു പറഞ്ഞാൽ നീ എന്ത് മനുഷ്യനാ, നീ ഒരു പ്രവാചകനല്ലേ, നീ അങ്ങനെയാണോ പറയേണ്ടത്? അല്ല, ഇല്ല, ജീവിക്കും. അപ്പോഴും കർത്താവ് ചോദിക്കാം, ഇത്ര ഉറപ്പെന്താ ഉള്ളത്? ഇത് ഏത് ആരുടെ അസ്ഥിയായത്? എത്ര നാളായി ഇങ്ങനെ ആയത്? എന്തുകൊണ്ടാ താഴ്വരയിൽ കിടക്കുന്നത്? മരിച്ചാൽ അല്ലെങ്കിൽ ഒരു പട്ടിയോ മൃഗമോ മനുഷ്യനോ എന്തുമാകട്ടെ, എൻ്റെ പ്രധാന ചോദ്യം ഇതാണ്. നാം അസ്ഥിക്കൂട്ടത്തിലേക്കാണല്ലോ ടോപ്പിക്ക് പോകുന്നത്. നാം അസ്ഥികളോ? ഒരു മനുഷ്യൻ അല്ലെങ്കിൽ മൃഗം, മൃഗങ്ങൾ ചത്തു, മനുഷ്യൻ മരിച്ചു, അല്ലെങ്കിൽ നിര്യാതനായി അന്തരിച്ചു, കാലം ചെയ്തു, നാട് നീങ്ങി. അവൻ്റെ പ്രശസ്തി അനുസരിച്ചും സ്ഥാനമാനങ്ങൾക്കനുസരിച്ചും ഭാഷാപ്രയോഗം വരുന്നു. എന്തെങ്കിലും ആകട്ടെ, ഈ താഴ്വരയിൽ കിടക്കുന്ന അസ്ഥികൾ ആരുടേതാണ്? സൈന്യത്തിൻ്റേതോ സൈന്യാധിപനാണോ രാജാവാണോ പണ്ഡിതനാണോ പാമരനാണോ ആണാണോ പെണ്ണാണോന്നറിയാതിരിക്കെ ഇത് ജീവിക്കുമോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഞാൻ എങ്ങനെ ഉത്തരം പറയും? എനിക്കറിയില്ല. അതാണ് ചോദ്യം. സൃഷ്ടിതാവ് തൻ്റെ ഒരു സൃഷ്ടിയായ ഒരു പ്രവാചകൻ ചോദിക്കുക, മനുഷ്യപുത്രായി അസ്ഥികൾ ജീവിക്കുമോ? സാധ്യത ഉണ്ടെന്നും ജീവിക്കുകയില്ലെന്നും ജീവിക്കണമെന്നും പറഞ്ഞാൽ കർത്താവും തിരിച്ചു ചോദിക്കും, എന്തുകൊണ്ടാണ് മനുഷ്യപുത്ര ഈ അസ്ഥികൾ താഴ്വരയിൽ കിടക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഇതെല്ലാം പലതവണ ആവർത്തിച്ച് പ്രസംഗിച്ചിട്ടും നിങ്ങളുടെ പ്രസംഗകർക്കും അറിയില്ലല്ലോ എന്തുകൊണ്ടാണ് താഴ്വരയിൽ അസ്ഥി കൂമ്പാരം കിടക്കുന്നത്. ഒരു മനുഷ്യനോ മൃഗമോ എവിടെ ചാവുകയോ എന്ന് ചത്തുവോ ചെയ്താൽ മനുഷ്യരായ നാം കുഴിച്ചിടും. ശത്രുവായാലും മിത്രമായാലും നാം കുഴിച്ചിട്ടില്ലെങ്കിൽ പഞ്ചായത്തുകാർ വരും, പോലീസിൻ്റെ സാന്നിധ്യത്തിൽ വരും. കാരണം മൃതശരീരം ഓപ്പൺ ഗ്രൗണ്ടിൽ കിടന്നാൽ ചീഞ്ഞു നാറി ദുർഗന്ധം വരും. രണ്ട്, ഇതോടനുബന്ധിച്ച് ബാക്ടീരിയകളും ഫംഗസുകളും വന്ന് പകർച്ചവ്യാധികൾ എപ്പിഡമിക് ഉണ്ടാകും. ജലം നൂറുകണക്കിന് പേരുടെ ശരീരം മജ്ജയിൽ നിന്നൊക്കെ ഒഴുകി വന്നത് മണ്ണിലേക്കിറങ്ങി ജലത്തിൻ്റെ സ്രോതസ്സുകൾ അഴുക്കായി, കുടിവെള്ളം മലിനപ്പെട്ട് അത് കുടിച്ചാൽ മറ്റു രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങളുണ്ടാകും. അതൊക്കെ മുൻനിർത്തിയാണ് ശത്രുവായാലും മിത്രമായാലും മൃഗമായാലും മനുഷ്യനായാലും എവിടെയെങ്കിലും കുഴിച്ചിട്ട് ശവം സംസ്കരിക്കുക എന്നാണല്ലോ മലയാളത്തിൽ പറയുന്നത്. ബെറിയൽ.
ഫ്യൂണറൽ, കുഴിച്ചിടപ്പെട്ടു. ഇവിടെ എന്തുകൊണ്ട് കുഴിച്ചിട്ടില്ല? ആരും ശ്രമിക്കാത്തതെന്ത്? അക്ഷരികമായും ആത്മീയമായും ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു. താഴ്വരയിൽ കൂടിക്കിടക്കുന്ന നൂറുകണക്കിന്, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, എണ്ണിയാൽ തീരാത്തവണ്ണം ഈ മനുഷ്യന്റെ മൃഗത്തിന്റെ അസ്ഥികൾ എന്തുകൊണ്ട് കുഴിച്ചിട്ടില്ല? ഇനി അത് ഒന്നാം സ്റ്റേജാണ്. യെഹെസ്കേൽ പ്രവാചകൻ 2 തവണ പ്രവചിക്കുന്നുണ്ട്. ഒന്ന് കാറ്റിനോട് പ്രവചിക്കുകയാണ്. ഇത് ദൈവിക നിയോഗത്താൽ ദൈവം കൽപ്പിച്ചിട്ടാ, തനിക്ക് തോന്നുന്ന പോലല്ല. നിനക്കെന്തെങ്കിലും ചെയ്തോ എന്നല്ല പറഞ്ഞ കർത്താവ്. മനുഷ്യപുത്ര, നീ ആദ്യം കാറ്റിനോട് പ്രവചിക്കണം. അവൻ കാറ്റിനോട് പ്രവചിച്ചു കൊണ്ടിരിക്കുമ്പോൾ മുഴക്കങ്ങളൊക്കെ കേട്ടു. പർട്ടിക്കുലർ ആ താഴ്വരയിൽ മാത്രത്തെ സംഭവമാണ്. അസ്ഥി അസ്ഥിയോട് ചേർന്നു കൃത്യമായി. കാലിൻ്റെ അസ്ഥി കൈയുടെ ഭാഗത്തും കൈയുടെ അസ്ഥി നട്ടെല്ലിൻ്റെ അവിടെയൊക്കെ വന്നാൽ ഒരു വല്ലാത്ത രൂപമായിരിക്കും, ഈ കോമിക്കിലുള്ള അതിൻ്റെ പോലെ അല്ല. ചേരേണ്ടത് ചേരണം, പ്രോപ്പറായി ചേർന്നു. ഒന്നാം ഘട്ടം രക്ഷ, ഒന്നാം ഘട്ടമാണ്. യേശുക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനാണെന്ന് വിശ്വസിക്കുക. റോമാലേഖനത്തിലെ വാക്യം വികലമാക്കിയത് പെന്തക്കോസ്തുകാർ. വേറെ ഒന്നും വേണ്ട കേട്ടോ, ഈസി ആയിട്ട് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായ കൊണ്ട് ഏറ്റു പറഞ്ഞ് നീ രക്ഷിക്കപ്പെട്ടു. ഇതാർക്കാ മേലാത്തത്? ആർക്കാ മേലാത്തത്? മലയാള പദം തെറ്റാണ്. ഹൃദയം എന്ന് പറയുന്നത് പമ്പിങ് സ്റ്റേഷൻ മാത്രമാണ്, മറ്റ് ദൗത്യങ്ങളൊന്നുമില്ല. മനസ്സ്, മനസ്സ്, നീ മനസ്സുകൊണ്ട് വിശ്വസിച്ചു, മൈൻഡ്, ഇന്നർ കോൺസയൻസ്, മറ്റുള്ളവർക്ക് കാണാത്തതും ശരീരത്ത് ദൃശ്യമല്ലാത്തതും നമുക്ക് സ്വയം തിരിച്ചറിയുന്നു, എന്നാൽ മറ്റുള്ളവർക്ക് തിരിച്ചറിയാനോ കാണാനോ അറിയാത്ത, ഞാൻ മനസ്സ് ചിന്തിക്കുന്നത് നിങ്ങൾക്ക് അറിയില്ല. ഞാൻ റിലീജിയൻ സൈക്കോളജിയും ഫിലോസഫിയും പഠിച്ചതാ. എന്ത് സൈക്കോളജിയും സൈക്കാട്രിയൊക്കെ പഠിച്ചാലും ആരുടെ മനസ്സ് വായിക്കാൻ കഴിയില്ല. അങ്ങനെ പറയുന്നുണ്ട്, ശുദ്ധ അസംബന്ധമാണ്. പിന്നെ അനലൈസ് ചെയ്യാൻ പറ്റും, അതേ ഉള്ളൂ. ഓർക്കണം, മനസ്സ് വായിക്കാൻ കഴിയില്ല. അപ്പോൾ രക്ഷ ഒന്നാം ഘട്ടമാണ്. ആരുടെയോ അസ്ഥി കാറ്റിനോട് പ്രവചിച്ചപ്പോൾ കാറ്റതിന്മേൽ കൃത്യമായി കൂട്ടിച്ചേർത്തുവെങ്കിലും ജീവനില്ലായിരുന്നു. ജീവൻ ഇല്ലാത്ത ഈ അസ്ഥിയെ കൊണ്ട് എന്ത് പ്രയോജനം?